ഹല്ലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. എന്നെ വിളിച്ച് ചേച്ചി ഞങ്ങൾക്ക് ഈ ടോക്ക് വളരെ പ്രചോദനമാണ് എന്ന് പറഞ്ഞ എല്ലാ മക്കൾക്കും നന്ദി. അതുകൊണ്ട് ആരൊക്കെ ഏതൊക്കെ വിധത്തിൽ പിശാച് നുഴഞ്ഞു കയറി എന്നെ തളർത്താൻ നോക്കിയാലും അനേക മക്കൾക്ക് ഇത് ഉപകാരപ്രദമാണ് എന്നറിയുമ്പോൾ ഭയങ്കര സന്തോഷം. ഞാൻ ജീവിച്ചിരിക്കാൻ ദൈവം അനുവദിക്കുന്ന കാലത്തോളം ആർക്കെങ്കിലും ഇതൊരു ഉപകാരത്തിന് കാരണമാകുന്നുവെങ്കിൽ ആകട്ടെ എന്ന് ഞാൻ യേശുവിനോട് പ്രാർത്ഥിക്കുന്നു. Praise the Lord. പ്രിയമുള്ള മക്കളെ, നിങ്ങൾക്ക് സഹനങ്ങളും ബുദ്ധിമുട്ടുകളും ഇല്ലാതെ ഒരു ദിവസം പോലും കടന്നു പോകാൻ സാധിക്കും എന്ന് നിങ്ങൾ വിശ്വസിക്കരുത്. Praise the Lord. അത് കർത്താവിൻ്റെ വചനമാണ്. അത് കർത്താവ് നമ്മോട് പറഞ്ഞിട്ടുള്ളതാണ്. അനുദിനം നിന്റെ കുരിശെടുത്ത് എൻ്റെ പിന്നാലെ വരാൻ. Praise the Lord. എന്നാൽ നമുക്ക് വേണ്ടുന്നതെല്ലാം ദൈവം ഒരുക്കി തരും. എങ്കിൽ പോലും നിങ്ങൾക്കൊരു സഹനം ഉണ്ടായിരിക്കും. ഈ സഹനം ദൈവം നമുക്ക് അനുവദിക്കുന്നത് നമ്മുടെ ബാഹ്യ മനുഷ്യൻ ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും ആന്തരിക മനുഷ്യൻ അനുദിനം നവീകരിക്കപ്പെടാൻ വേണ്ടിയാണ്. അങ്ങനെ ഒരു അകത്തെ കണ്ണ്, അകത്തെ മനുഷ്യൻ നമുക്കുണ്ട് എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. Praise the Lord. സങ്കീർത്തനം അറുപത്തി ആറിൻ്റെ പത്ത് പറയാണ്, ദൈവമേ അങ്ങ് ഞങ്ങളെ പരീക്ഷിച്ചറിഞ്ഞു, ഞങ്ങളെ വെള്ളിയെന്ന പോലെ അങ്ങ് പരിശോധിച്ചു. കണ്ടു, കർത്താവ് പരിശോധിക്കുന്നവനും പരീക്ഷിച്ചറിയുന്നവനുമാണ്. എന്നിട്ടാണ് നമ്മളുടെ വിശ്വസ്തതയെ അവിടുന്ന് പരിഗണിക്കുന്നത്. നമ്മൾ ചില വ്യക്തികൾ ചിലപ്പോൾ ഇരുപതും മുപ്പതും കൊല്ലമൊക്കെ അവരുടെ കൂടെ നടന്നു കഴിയുമ്പോഴാണ് അവരിലെ ചില ചിലപ്പോൾ ചില നന്മയായിരിക്കാം, അല്ലെങ്കിൽ അവരിലെ ബലഹീനത, അവരുടെ കുറവുകൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമ്പോഴായിരിക്കാം ചിലപ്പോൾ നാം മൗനം പാലിക്കുന്നത്. അതുവരെ നാം അവരോട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കും. Praise the Lord. എന്നിട്ട് കുറെ കഴിയുമ്പോഴാണ് അത് ശരി, ഈ വ്യക്തിക്ക് ഇങ്ങനൊരു അതൊരു കുറവാണ്. ചിലപ്പോൾ പച്ച മലയാളത്തിൽ ചേച്ചി പറഞ്ഞാൽ കഴുത അല്ലെങ്കിൽ പൊട്ടി അല്ലെങ്കിൽ പൊട്ടൻ എന്നൊരു ചിന്ത നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വന്ന് കഴിയുമ്പോൾ നമ്മൾ ശാന്തരാവും. Praise the Lord. അതുവരെ നമ്മൾ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കും. പിന്നീട് നമുക്ക് ചിന്തിക്കും, ദൈവമേ ഞാൻ ഈ കണ്ട കാലം പറഞ്ഞത് മോശമായി പോയില്ലോ എന്ന് ചിന്തിച്ചു അല്ലേ? അങ്ങനെ ചിന്തിക്കുന്നവരില്ലേ? യേശുവേ നന്ദി. അതുകൊണ്ട് വെള്ളി എന്ന പോലെ പരിശോധിക്കുന്നവനാണ് കർത്താവ്. എന്താ വെള്ളിപ്പണിക്കാരൻ്റെ പ്രത്യേകത? അതിങ്ങനെ ഊതുത്രേ വെള്ളിയിൽ, അതുകൊണ്ട് ആഭരണം പണിയുമ്പോഴൊക്കെ. പക്ഷേങ്കിൽ ആ വെള്ളിപ്പണിക്കാരൻ്റെ മുഖം ഈ വെള്ളിയിൽ തെളിയണമത്രേ. അത് അതുവരെ ഊതും ആ തീയിൽ. ഈ മുഖം തെളിഞ്ഞു കഴിഞ്ഞാൽ ഊത്ത് അവിടെ നിർത്തുന്നു, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകുന്നു. Praise the Lord. യേശുവിൻ്റെ രൂപം, പരിശുദ്ധി നമ്മിലേക്ക് പൂർണ്ണമായി കടന്നു വരത്തക്ക വിധം വരാവുന്ന കാലത്തോളം വന്ന് തീരുന്നത് വരെ ദൈവം നമ്മെ പരിശോധിക്കും. Praise the Lord. ദൈവത്തിൻ്റെ ഛായ നമ്മിലേക്ക് വരണം. ഹല്ലേലൂയ. അതുകൊണ്ട് എൻ്റെ പരിപൂർണതയ്ക്കാണ് ദൈവം എന്നെ പരിശോധിച്ച് എന്നെ വെട്ടിയൊരുക്കുന്നതെന്ന് എൻ്റെ കുട്ടികൾ വിശ്വസിച്ചാൽ മാത്രം മതി. സങ്കീർത്തനം അമ്പത്തൊന്നിൻ്റെ പതിനഞ്ച് പറയാണ്, കർത്താവേ എൻ്റെ അധരങ്ങളെ തുറക്കണമേ, എൻ്റെ നാവ് അങ്ങയുടെ സ്തുതികൾ ആലപിക്കട്ടെ. Praise the Lord. പാപിക്ക് സ്തോത്രഗീതം വഴങ്ങുന്നില്ല. ദൈവത്തെ ഇടവിടാതെ സ്തുതിച്ചു കൊണ്ടിരിക്കുക, എപ്പോഴും ദൈവത്തെ സ്തുതിച്ചു കൊണ്ടിരിക്കുക. ചേച്ചി ഇന്നലെ നിങ്ങൾക്കൊരു ടോക്ക് തന്നപ്പോൾ പറഞ്ഞില്ലേ, നിങ്ങൾ ഇങ്ങനെ പറയേ, നിങ്ങൾ ഇങ്ങനെ സ്തുതിക്ക് എന്ന് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നില്ലേ? എന്നാൽ എൻ്റെ പൊന്നുമക്കളോട് ഞാൻ പറയാ, അനേക ടോക്കുകളും അനേക വീഡിയോകളും നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷൻ വരും, ഇതിലേതാണ് ശരി, എന്താണ് ഈ പറയുന്നതെന്ന് നിങ്ങൾ ബൈബിൾ പരിശോധിച്ചറിയുക. എന്നിട്ട് ജപമാല മുടക്കരുത് മക്കളെ. എൻ്റെ കണ്ണിൽ ഞാൻ കണ്ടതാണ്. ഈ കഴിഞ്ഞ ദിവസം ഒരു വൈദികൻ പറഞ്ഞൊരു ടോക്ക് ഞാൻ കേട്ടു. അപ്പൊ അതിനകത്ത് പറയാണ്, മാതാവ് പറഞ്ഞു, മാതാവിനെ കണ്ടു എന്ന് പരിഹസിച്ചു പറയാണ്. കണ്ടവരാണത് പറയുന്നത്. കാ എനിക്കത് കാണാൻ സാധിച്ചില്ല എന്ന് വിചാരിച്ച് അത് തെറ്റാണെന്ന് നിങ്ങൾ ഒരിക്കലും മനസ്സിൽ ചിന്തിക്കാതിരിക്കും മക്കളെ. മാതാവിനെ എൻ്റെ കണ്ണുകളിൽ ഞാൻ കണ്ടതുമാണ്. അമ്മ എന്നോട് പറഞ്ഞതാണ്, ഈ പൈശാചിക ശക്തിയിൽ നിന്ന് വിമോചനം നേടാൻ, മോചനം നേടാൻ ജപമാല ചൊല്ലാൻ. എത്ര ജപമാല ചൊല്ലുന്നോ അത്രമാത്രം നിങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് പൈശാചിക ശക്തി ഇറങ്ങിപ്പോവും. സത്യമാണ് ഈ പറയുന്നത്. Praise the Lord, hallelujah. അതുകൊണ്ട് എൻ്റെ അധരത്തെ തുറക്കാൻ ദൈവത്തോട് പ്രാർത്ഥിക്കണം. അങ്ങനെ ദൈവത്തിൻ്റെ സ്തുതികൾ നാം ആലപിക്കണം. വീണ്ടും തമ്പുരാൻ പറയാണ്, കൃതജ്ഞതയായിരിക്കട്ടെ നീ ദൈവത്തിന് അർപ്പിക്കുന്ന ബലിന്ന്. എന്താ പറയണത്? എപ്പോഴും നമുക്ക് ഭയങ്കര സങ്കടം വരും. ചേച്ചി ചെയ്യുന്ന കാര്യമാണ് പറയുന്നത്. ഭയങ്കര സങ്കടം വരും, എന്താ കർത്താവ് ഇങ്ങനെയെന്ന് പറയുമ്പോൾ ദൈവം ചെയ്ത വലിയ കാര്യങ്ങൾ അങ്ങോട്ട് വന്ന് കാണും ഞാൻ. ആ വീട് പണിതത്, വീട്ടിൽ ചില അറ്റകുറ്റപ്പണികൾ വീണ്ടും തീർക്കാൻ സാധിച്ചത്, നെറ്റടിക്കാൻ സാധിച്ചത്, ടൈലിടാൻ പറ്റിയത്, അങ്ങനെ ഓരോ ഓരോന്നങ്ങോട്ട് വന്ന് നോക്കും ഞാൻ. എന്നിട്ട് നന്ദി സ്തുതി ആരാധന, ഇത് തന്നതിന് നന്ദി സ്തുതി ആരാധന. മക്കളില്ലാത്തവരുണ്ട് കർത്താവേ, മക്കളെ തന്നതിന് നന്ദി സ്തുതി ആരാധന. എൻ്റെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം തന്ന ഈശോയെ നന്ദി സ്തുതി ആരാധന. എനിക്ക് നല്ല മൊബൈൽ തന്ന ഈശോയെ നന്ദി സ്തുതി ആരാധന. എൻ്റെ അധരത്തിൽ നിന്റെ വചനം നിക്ഷേപിച്ച ഈശോയെ നന്ദി സ്തുതി ആരാധന. Praise the Lord, hallelujah. ജപമാല ചൊല്ലാൻ സാധിച്ചതിന്, പരിശുദ്ധ അമ്മയെ എൻ്റെ അമ്മയായി സ്വീകരിക്കാൻ സാധിച്ചതിന്, സകലരുടെയും മാതാവിൻ്റെ പക്കലേക്ക് മടങ്ങുന്നത് വരെ ആദത്തൻ്റെ സന്തതികളുടെ മേൽ ഭാരമുള്ളത് വയ്ക്കപ്പെട്ടിരിക്കുന്നു. Praise the Lord. ഞാൻ പരിശുദ്ധ അമ്മയിലേക്ക് വരുമ്പോഴാണ് രക്ഷകനായ യേശുക്രിസ്തുവിനെ എൻ്റെ സ്വന്തമാക്കാനും ആ യേശുവിൻ്റെ അമ്മയെ എനിക്ക് അമ്മയായി കിട്ടാനും സാധിക്കുന്നത്. Praise the Lord. എപ്പോഴും ഒരു വചനം പറയുമ്പോൾ അതിൻ്റെ ഇടയിൽ അപ്പം എനിക്ക് അമ്മയെ പറയണമെന്നാ, അല്ലെങ്കിൽ എനിക്ക് മതി വരില്ല. അത്രമാത്രം ഞാൻ എൻ്റെ അമ്മയെ സ്നേഹിക്കുന്നു. എൻ്റെ അമ്മയാണ്, പരിശുദ്ധ കന്യകാമാതാവാണ് ഈ വീട്ടിൽ ഞങ്ങളെ നയിക്കുന്ന നല്ലൊരു എന്താ പറയുക കൂട്ടാളിന്നോ എന്താ അതിനെ പറയുക, ഒരു അമ്മയുടെ എല്ലാ സ്നേഹത്തോടും കൂടിയാണ് അമ്മ ഞങ്ങളുടെ വീട്ടിൽ ഭരണം നടത്തുകയാണ്. Praise the Lord, hallelujah. അതുപോലെ തന്നെ കർത്താവിൻ്റെ വചനം സങ്കീർത്തനം നാൽപ്പതിൻ്റെ മൂന്ന് പറയാണ്, അവിടുന്ന് ഒരു പുതിയ ഗാനം എൻ്റെ അധരങ്ങളിൽ നിക്ഷേപിച്ചു. നമ്മുടെ ദൈവത്തിനൊരു സ്തോത്രഗീതം. അപ്പൊ ഈ സ്തോത്രഗീതം പറയാനും ഞാൻ അവരുമായി ഒരു ശാശ്വതമായ ഉടമ്പടി ഉണ്ടാക്കും, അവർ എന്നിൽ നിന്ന് പിന്തിരിയാതിരിക്കാൻ എന്നോടുള്ള ഭക്തി ഞാൻ അവരുടെ ഹൃദയത്തിൽ നിക്ഷേപിക്കുന്നത് കണ്ടോ. ഇതും ദൈവം തരുന്നൊരു കൃപയാണ്. അപ്പൊ നമുക്ക് ഹല്ലേലൂയ ഹല്ലേലൂയ പറയാൻ സാധിക്കുക, എല്ലാറ്റിനും ദൈവത്തെ സ്തുതിക്കാൻ സാധിക്കണമെങ്കിലും ദൈവം കനിയണം. ഹല്ലേലൂയ. സങ്കീർത്തനം മുപ്പത്തൊമ്പതിൻ്റെ പതിനൊന്ന് പറയാണ്, പാപം നിമിത്തം മനുഷ്യനെ അങ്ങ് ശിക്ഷിക്കുമ്പോൾ അവന് പ്രിയങ്കരമായതിനെയെല്ലാം അവിടുന്ന് കീടത്തെ പോലെ നശിപ്പിക്കുന്നു. നമുക്ക് നമ്മൾ വിചാരിക്കുക കർത്താവിൻ്റെ കോപം ക്രമേണേ വരുള്ളൂ. കർത്താവ് മനുഷ്യനെ ശിക്ഷിക്കാൻ തുടങ്ങുമ്പോൾ അവന് പ്രിയങ്കരമായതിനെല്ലാം ഒന്നൊന്ന് ഒന്നൊന്നായിട്ട് തകർത്ത് കളയും കർത്താവ്. അതായത് ഭവനം, ജോലി, സമ്പത്ത് എന്തൊക്കെ ഉണ്ടോ നമുക്ക് അഹങ്കരിക്കാൻ, അത് മുഴുവൻ ദൈവം നശിപ്പിച്ച് കളയുന്ന കർത്താവിൻ്റെ വചനം നമ്മെ പറയുന്നത്, പഠിപ്പിക്കുന്നത്. Praise the Lord. സങ്കീർത്തനം മുപ്പത്തിയേഴിൻ്റെ പിന്നെ മുപ്പത്തി അഞ്ചാം തിരുവാക്യം പറയാണ്, ദുഷ്ടൻ പ്രബലനാകുന്നതും ലെബനോനിലെ ദേവദാരു പോലെ ഉയർന്നു നിൽക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നീട് ഞാൻ അതിലെ കടന്നുപോയപ്പോൾ അവൻ അവിടെ ഉണ്ടായിരുന്നില്ല, അവനെ അന്വേഷിച്ചു കണ്ടില്ല. അപ്പൊ നമ്മൾ സാധാരണ മനുഷ്യന്മാർ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്, ദുഷ്ടനെ പന പോലെ വളർത്തുന്നു. വചനം കേട്ടോ മക്കള്, ദുഷ്ടൻ പ്രബലനാകുന്നതും ലെബനോനിലെ ദേവദാരു പോലെ ഉയർന്നു നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നീട് ഞാൻ പിന്നീട് ചിലപ്പോൾ മുപ്പത് കൊല്ലം കഴിഞ്ഞിട്ട് നാൽപ്പത് കൊല്ലം കഴിഞ്ഞിട്ടാവും കേട്ടോ, പിന്നീട് ഞാൻ അതിലെ കടന്നു പോയപ്പോൾ അവൻ അവിടെ ഉണ്ടായിരുന്നില്ല, അവൻ്റെ പൊടി പോലും അവിടെ കാണാൻ പറ്റിയില്ല എന്ന് കണ്ടോ. ഇത് അതിനൊരു ഉദാഹരണം ഇപ്പം ഞാൻ പറയണം കേട്ടോ. ഞങ്ങളുടെ വീടിനടുത്ത് ഒരു വീട്ടുകാർ, എൻ്റെ വിവാഹമൊക്കെ കഴിഞ്ഞ് വരുന്ന കാലഘട്ടത്തിൽ ഞങ്ങൾ വളരെ എന്താ പറയുക കൊതിയോടുകൂടി നോക്കി നിന്നിട്ടുള്ള, അസൂയോടുകൂടി നോക്കി നിന്നിട്ടുള്ള ഒരു ഭവനമായിരുന്നു അവർ. ഏക്കർ കണക്കിനെന്ന് പറഞ്ഞ അത്രമാത്രം ഭൂമി, എല്ലാവിധ സൗകര്യങ്ങളും. പക്ഷേ അവർ ക്രമേണ ഒന്നാം പ്രമാണം ലംഘിച്ചുകൊണ്ടുള്ളൊരു ജീവിതമായിരുന്നു. ഏറ്റവും വലിയ പാപം അതാണ് മക്കളെ. പെട്ടെന്ന് നമുക്ക് അതുവഴി നാം നശിച്ചു പോകുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. ആ മനുഷ്യൻ, ആ കുടുംബം, അവര് എല്ലാവരും തന്നെ, അവരുടെ മകൻ കുടുംബം ഉപേക്ഷിച്ച് വേറൊരു ഹിന്ദു കുട്ടിയെ കല്യാണം കഴിച്ചു, അവൻ്റെ മകൻ വേറൊരു ഹിന്ദു കുട്ടിയെ കല്യാണം കഴിച്ച്. കഴിക്കുന്നോണ്ട് വിരോധമില്ല, ഹിന്ദുക്കളെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നിട്ട് അതുകൊണ്ട് എന്താ കുഴപ്പം? നമ്മൾ അവർക്ക് യേശുവിനെ കൊടുക്കണം.
യേശുവിനെ കൊടുത്തിട്ട് യേശുവാണ് ദൈവം എന്നൊരു ധ്യാനമൊക്കെ ഒന്ന് കൂട്ടി അവരെ കർത്താവിലേക്ക് കൊണ്ടുവന്ന് അവരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു കഴിഞ്ഞാൽ നിനക്ക് ഇരട്ടി പ്രതിഫലമാണ് സ്വർഗത്തിൽ. Praise the Lord. അതുകൊണ്ട് എല്ലാ ജനതകളുടെയും ദൈവമാണ് കർത്താവ്. പക്ഷെ കർത്താവിലേക്ക് വരണം. ഹല്ലേലൂയ. ഞാൻ സകല മർത്യരുടെയും ദൈവമായ കർത്താവല്ലേ, എനിക്കസാധ്യമായി എന്തെങ്കിലുമുണ്ടോ? ഈ സത്യം അറിയണമെങ്കിൽ വർഷങ്ങൾ പിന്നിടേണ്ടത് വരും. ആഴത്തിലുള്ള അതിൻ്റെ സത്യം ഗ്രഹിക്കാനായിട്ട് ജെറേമിയ പ്രവാചകന്റെ പുസ്തകം പതിനാറാം അധ്യായം, അതിനകത്ത് കർത്താവിൻ്റെ തുടക്കവചനം തന്നെ ഒന്നാം വാക്യം, കർത്താവ് എന്നോട് അരുളി ചെയ്തു, ഈ സ്ഥലത്ത് വെച്ച് കണ്ടോ നിങ്ങൾ വിവാഹം കഴിക്കുകയോ നിങ്ങൾക്ക് മക്കളുണ്ടാവുകയോ അരുത്. ഇവിടെ വെച്ച് ജനിക്കുന്ന പുത്രിപുത്രന്മാരെ പറ്റിയും അവരുടെ മാതാപിതാക്കളെ പറ്റിയും കർത്താവ് അരുളി ചെയ്യുന്നു. മാരക രോഗങ്ങൾ മൂലം അവർ മരിച്ചു പോകാമെന്ന്. കുറേ കാലം അതിൽ തന്നെ നിന്നിട്ടുണ്ടെങ്കിൽ കടന്നു വരാൻ കർത്താവ് പല അവസരങ്ങളും തരും. നമ്മൾ തീർച്ചയായിട്ടും എല്ലായിടത്തും അതിന് വേണ്ട സാഹചര്യങ്ങളും സന്ദർഭങ്ങളും ഉണ്ട്. കടന്നു പോവാ മക്കളെ, കടന്ന് യേശുവിനെ വിളിക്ക്, യേശുവേന്നൊന്ന് വിളി. അവിടെ ഒരു മതമൊന്നും നിങ്ങൾ മാറണ്ട, മതമൊന്നുമല്ല ഇതിൻ്റെ പ്രധാനം. യേശു ഏകരക്ഷകൻ. ആകാശത്തിൻ്റെ കീഴെ മനുഷ്യൻ്റെ ഇടയിൽ മനുഷ്യൻ്റെ രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. Praise the Lord. വചനം പറയുക, നീ എന്നിട്ട് അവരോട് പറയുക, നിങ്ങൾക്ക് ഇങ്ങനെ കഠിനമായിട്ടുള്ള വേദനകൾ വരുമെന്ന് പറയുമ്പോൾ അവർ ചോദിക്കൂത്രേ, എന്തിനാണ് കർത്താവ് ഞങ്ങൾക്കെതിരായി ഇത്ര വലിയ ദുരിതങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്? എന്താണ് ഞങ്ങൾ ചെയ്ത തെറ്റ്? അപ്പൊ നിങ്ങ നീ അവരോട് പറയണത്, ഞങ്ങൾ എന്താ ചെയ്തതെന്ന് അവർ നിന്നോട് ചോദിക്കുന്നത്. അപ്പൊ നീ അവരോട് പറയണത്രേ, നിങ്ങളുടെ പിതാക്കന്മാർ എന്നെ ഉപേക്ഷിച്ചു, അവർ അന്യദേവന്മാരെ ആരാധിക്കുകയും സേവിക്കുകയും ചെയ്തു, എന്നെ പരിത്യജിച്ചു, അവരെൻ്റെ നിയമം പാലിച്ചില്ല. നിങ്ങളുടെ പ്രവൃത്തി നിങ്ങളുടെ പിതാക്കന്മാരുടേതിനേക്കാൾ ചീത്തയാ, നിങ്ങൾ അവരെക്കാൾ കഠിന ഹൃദയരായിട്ട് അന്യദേവന്മാരുടെ പുറകെ പോണൂന്ന്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്കോ നിങ്ങളുടെ പിതാക്കന്മാർക്കോ അറിയാത്ത മറ്റൊരു ദേശത്തേക്ക് നിങ്ങളെ വലിച്ചെറിയും. അവിടെ നിങ്ങൾ അന്യദേവന്മാരെ രാവും പകലും സേവിക്കും. ഞാൻ നിങ്ങളോട് കരുണ കാണിക്കുകയില്ല. Praise the Lord. അപ്പൊ ആരാ മക്കളെ രാവും പകലും ഇത് കഴിഞ്ഞാൽ അത്, അത് കഴിഞ്ഞത് ഇപ്പുറത്തുനിന്ന് പോയ പിന്നെ പിന്നെ അപ്പുറത്ത് ഇങ്ങനെ. ഇത് ആരാണ് നിങ്ങളെ നമ്മളെ ഓരോരുത്തരെയും അയക്കുന്നത്? കർത്താവാണ്. Praise the Lord. അത് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾക്ക് അപ്പൊ അതാണ് പറഞ്ഞത്, ഒരു ഇപ്പൊ നമ്മുടെ പറമ്പില് ഒരു മരം നമ്മുടെ വേലിയുടെ അരികിലായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ, മതിലിൻ്റെ അരികിലായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ, അത് അന്യന്റെ പറമ്പിലേക്കാണ് ചാഞ്ഞു കിടക്കുന്നതെങ്കിൽ അവർക്കത് ഭയങ്കര ശല്യ, അവരുടെ ശാപം നമ്മുടെ മേൽ വരികയും ചെയ്യും. എന്നാൽ കർത്താവിൻ്റെ വചനം പറയാണ്, എങ്ങോട്ടാണോ ചാഞ്ഞിരിക്കുന്നത് അതങ്ങോട്ട് വീഴുന്നു.
ഇതുപോലെ നമ്മൾ കർത്താവിനെ ആരാധിക്കാതെ അന്യദേവന്മാരെ ആരാധിച്ച് അന്നെ കർത്താവിനെ എതിർത്ത് മുൻപോട്ട് പോയിട്ടുണ്ടെങ്കിൽ ദൈവം തരുന്ന ശിക്ഷയാണ്. പിന്നീട് അതിൽ കടന്നു പോകുമ്പോൾ നിങ്ങൾ ആ ദേശത്തുണ്ടായിരിക്കില്ല. Praise the Lord. നിങ്ങളുടെ പിതാക്കന്മാരുടെ ദേശം ദൈവം നിങ്ങൾക്ക് അവകാശമായി തരികയില്ല. Praise the Lord. അതുകൊണ്ട് തന്നെ പാപങ്ങളും അപരാധങ്ങളും ഏറ്റുപറഞ്ഞുകൊണ്ട് മടങ്ങി വരുവിൻ, കർത്താവിലേക്ക് തിരിയുവിൻ, ഒട്ടും വൈകരുത്. കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ നിന്റെ ദൈവവും കർത്താവുമായി ആരാധിക്കുക. അവിടുന്ന് നിനക്ക് വേണ്ടുന്നതെല്ലാം തിരിച്ചു തരും. പരീക്ഷണങ്ങളുണ്ടായിരിക്കും, ഇല്ല എന്ന് ചേച്ചി പറയില്ല. സഹനങ്ങളുണ്ടായിരിക്കും. ഹല്ലേലൂയ. അതൊക്കെ സഹിക്കാനുള്ള ശക്തിയും ദൈവം നമുക്ക് തരും. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായ ദൈവമേ, ആമേൻ.